ഇപ്പോൾ കസബ പോലൊരു സിനിമയിൽ കുറച്ച് തരത്തിലുള്ള കമൻസൊക്കെ വന്നിട്ട് ചെറിയ വിവാദങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷേ ഭീമൻ്റെ വഴി ഒരു ആശ്വാസമാണെന്ന് പറയുമ്പോൾ ഈ ഭരതനാട്യം ഈ കുറച്ചുകൂടെ മുഖം മാറ്റും എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ടല്ലോ. അത് എത്രത്തോളം മാറി വരുമെന്നുള്ളത് തിയേറ്ററാണ് തീരുമാനിക്കേണ്ടത്. പക്ഷേ പോസിറ്റീവായിട്ട് തന്നെ നമ്മൾ സമീപിക്കുന്നുണ്ട്. ഈ ഭരതനാട്യം എന്തുകൊണ്ട് അങ്ങനെ ആവുമെന്നാണ് ദിവ ശരിക്കും വിചാരിക്കുന്നത്? എന്തുകൊണ്ടായിരിക്കും ഭരതനാട്യം ശ്രദ്ധിക്കപ്പെടുമെന്ന് വിശ്വസിക്കുന്നത്?
സി നമ്മള് ഞാൻ ആ, നേരത്തെ ഞാൻ പറഞ്ഞിരുന്നു, ഭരതനാട്യത്തിലെ എല്ലാ കഥാപാത്രങ്ങളും നമുക്ക് അറിയാവുന്നവരാ.
ഉം, ഉം.
അത് നമുക്ക് എപ്പോഴും ഒരു സിനിമ കാണുമ്പം ഒന്നെങ്കിൽ അത് വേറൊരു ലെവൽ ഓഫ് പടമായിരിക്കണം, അടി ഇടി ബഹളം എന്തെങ്കിലുമൊക്കെ അങ്ങനത്തെ ഒരു കളർ വേണം. ഇല്ലെങ്കിൽ നമുക്ക് എങ്ങനെയാ നമ്മളുടെ ജീവിതവുമായി എന്തെങ്കിലും ഒരു കണക്ഷൻ വേണം സിനിമയ്ക്ക്.
ഉം.
ഇപ്പോഴും നമ്മൾ പറയുന്ന ആ, പഴയ സിനിമകൾ, ഒത്തിരി പഴയ ആ, ലാലേട്ടനും മമ്മൂക്കയും ഒക്കെ അഭിനയിച്ച പണ്ടത്തെ സിനിമകൾ എന്തുകൊണ്ട് ഇപ്പോഴും നമ്മൾ പറയുന്നത്?
ഉം.
കാരണം അതിൽ എന്തെങ്കിലുമൊക്കെ ഒരു സാധനം ഏ, നമ്മളുടെ മനസ്സിൽ നമ്മുടെ ജീവിതവുമായി കണക്ഷൻ ഉണ്ട്, അല്ലെങ്കിൽ നമുക്ക് അറിയാവുന്ന ആരെങ്കിലും ആയിട്ടൊരു സാമ്യം ഉണ്ടാവും. ഭരതനാട്ടിലെ എല്ലാ കഥാപാത്രങ്ങളും, ഇപ്പൊ ഞാനാണ് കുടുംബത്തിലെ ഏറ്റവും മൂത്ത ആള്, എൻ്റെ അനിയനാണ് സൈജു, സൈജുവിന്റെ അനിയ അനിയത്തിയാണ്, അങ്ങനെ അങ്ങനെയാണ് ബാക്കിയുള്ള ക്യാരക്ടേഴ്സ് വരുന്നത്.
ഉം. മനസ്സിലായി.
അമ്മ, അച്ഛൻ, ഇവരെല്ലാം നമ്മുടെ ജീവിതത്തിലുള്ള ആൾക്കാരാ.
ഉം.
ഈ അമ്മ എൻ്റെ അമ്മയെ പോലെ തന്നെയാ, ചീത്ത പറയുന്നതും ബഹളം വെക്കുന്നതും ഒക്കെ, എഴുന്നേറ്റ് പോടി ഇതൊക്കെ പറയണത് കറക്റ്റ് എൻ്റെ വീട്ടിലെ പോലെ തന്നെയാ.
ഉം.
അല്ലെങ്കിൽ ഞാൻ ഞാനൊരു അമ്മയാണ്, ഞാൻ അങ്ങനെ എൻ്റെ കുട്ടികളുടെ അടുത്ത്.
ഉം.
അപ്പം അതുപോലെ ഇതുപോലത്തെ ഒരു ബ്രദർ ഉണ്ടാവും നമുക്ക് എല്ലാവർക്കും.
ഉം.
എൻ്റെ ബ്രദർ ഇതുപോലെ തന്നെ, നമ്മളെന്തെങ്കിലും വേണ്ടത് വേണ്ടാന്ന് പറഞ്ഞാൽ ആ വേണ്ടല്ലേ ഏഹ് എന്ന് പറയുന്ന, അല്ലെങ്കിൽ അവനത് ചെയ്യുമായിരിക്കും, പക്ഷെ എൻ്റെ മുമ്പിൽ ആ വേണ്ട ചേച്ചി എന്ന് പറയുന്നൊരു ആ ഒരു ടൈപ്പ് ഓഫ് സൈജുവിന്റെ ക്യാരക്ടർ മൊത്തത്തിൽ അങ്ങനെയല്ല ഞാൻ പറയാം.
ഉം, ഉം, ഉം.
അങ്ങനെ ഒരു കോൺവെർസേഷൻ ഞങ്ങളുടെ ഇടയിലുണ്ട് ഈ സിനിമയിൽ.
ഉം.
സ്വാതിയെ പോലത്തെ ഒരു മരുമകൻ എല്ലാ വീട്ടിലും ഇല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വീട്ടിലുണ്ടാവും, മനസ്സിലായില്ലേ?
ഉം. ഉണ്ടാവും. ഉം.
അപ്പൊ അങ്ങനെ നന്ദുചേട്ടന്റെ ക്യാരക്ടർ, ഭാര്യ, ഇച്ചിരി ഭാര്യ പേടിയുണ്ട്, എന്നാ പുള്ളി ഇത് പുറത്ത് കാണിക്കില്ല, അങ്ങനത്തെയൊക്കെ എല്ലാ. അപ്പൊ എല്ലാ ആളുകളും ശ്രുതിയുടെ ക്യാരക്ടറൊക്കെ നമുക്കറിയാം.
ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ ഞാനിതിൽ ചെയ്തേക്കുന്ന കഥാപാത്രം വളരെ, എനിക്ക് ഒന്നാമത്തെ കാര്യം ദാസ് വളരെ ഫ്രീ ആയിട്ട് ഈ ക്യാരക്ടർ പറഞ്ഞു തന്നതിന് ശേഷം പിന്നീട് ഒത്തിരി കൈ കടത്തിയിട്ടില്ല അഭിനയത്തിൽ. ചേച്ചി അത് അങ്ങനെ ചെയ്താൽ മതി, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്യൂ, ആ പരിപാടിയൊന്നും ഇല്ലായിരുന്നു.
ഉം. ഉം.
ദാസ് ആണെങ്കിലും സാംസൺ ആണെങ്കിലും അസോസിയേറ്റ് നമ്മൾക്ക് വിട്ടു തന്നിട്ടുണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രീഡം ചെയ്യ ഇഷ്ടമുള്ള പോലെ ചെയ്തോളൂ എന്ന്, എന്തെങ്കിലും കറക്ഷൻ ഉണ്ടെങ്കിൽ മാത്രമേ പറയുണ്ടായിരുന്നുള്ളൂ.
ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് ജീവിക്കാമായിരുന്നു.
ഉം.
അപ്പൊ അതാണ് എൻ്റെ ഒരു പ്രതീക്ഷ. നമ്മള് അറിഞ്ഞ് അഭിനയിച്ച അല്ലെ അറിഞ്ഞ് ജീവിച്ച് ചെയ്തൊരു പടമാണ്.
ഉം. ഉം.
ഞാൻ നൂറ് ശതമാനം ഇഷ്ടത്തോടു കൂടി ആ ക്യാരക്ടർ ചെയ്തതാ. അപ്പം നമ്മൾ നൂറ് ശതമാനം ഇഷ്ടത്തോടു കൂടി ചെയ്യുന്ന ആളുകൾ സ്വീകരിക്കുന്നുള്ളൊരു ഒരു വിശ്വാസം.
ഉം. സ്വീകരിക്കണം. സ്വാതി, ഇപ്പൊ യങ്ങായിട്ടുള്ളൊരു അഭിപ്രായം പറയുന്ന സ്വാതിയാണല്ലോ.
അയ്യോ,
സ്വാതി, എങ്ങനെയാണ് ഇതിന്റെ ഹുക്കിംഗ്? എങ്ങനെയായിരിക്കും, എന്തായിരിക്കും ആൾക്കാർക്ക് ക്യാച്ച് ചെയ്യാവാൻ പോകുന്നത്?
ഈ പടത്തിലോ?
ഉം.
ഈ പടത്തിൽ ഇപ്പോൾ ഈ പറഞ്ഞതൊക്കെ തന്നെയാണ് എനിക്കും പറയാനുള്ളത്.
ഉം.
എങ്കിലും എൻ്റെ ഒരു
ഭയങ്കര എനിക്ക് എനിക്ക് ഞാൻ പറയാം, എനിക്ക് പേഴ്സണലി ഞാൻ ഞാൻ എന്താണ് ഭയങ്കര റിലാക്സ് ചെയ്ത്, അതായത് നാട്ടിൽ കസിൻസിൻ്റെ ഒക്കെ കൂടെ ഇരുന്ന് ഫാമിലിയായിട്ടൊക്കെ ഇരുന്ന് ചില സന്ധ്യാനേരങ്ങൾ നമ്മൾ സമയം ചെലവിടുമല്ലോ, അങ്ങനത്തെ ഒരു വൈബാണ് മൊത്തത്തിൽ സെറ്റിലായാലും കഥയിലെ പരിസരങ്ങൾ വരുമ്പോഴും എല്ലാം മൊത്തത്തിൽ അവിടെ ഉണ്ട്.
ഉം, ഉം, ഉം,
ആ കുറച്ച് നാൾ അവിടെ അവിടെ ജീവിച്ച് ആ ഒരു ക്യാരക്ടറായി അങ്ങനെ എല്ലാവരുടെയും കൂടെ ഒരു ജോളിയായിട്ട് നടന്ന ഒരു സംഭവമായിരുന്നു. അത് ഭയങ്കര ഈസി ആയിട്ട് ചെയ്യാൻ പറ്റിയ ഒരു പരിപാടിയായിരുന്നു.
ഉം, ഉം,
അപ്പോൾ അങ്ങനത്തെ ഒരു സെറ്റാണ് ഇപ്പോൾ സൈജു ചേട്ടൻ്റെ കൂടെ ആദ്യമായിട്ടാണ് വർക്ക് ചെയ്യുന്നത്.
ഉം, ഉം, ഉം.
പിന്നെ ചേച്ചിയുടെ കൂടെ അതൊക്കെ നമ്മൾ ടി വിയിൽ മറ്റേ ചെറുപ്പത്തിൽ ഇങ്ങനെ ഇങ്ങനെ കണ്ടിട്ടുള്ള ആൾക്കാരാണ് മുമ്പിൽ ഈ സൈഡിലൊക്കെ ഇരിക്കുന്നത് പറയുമ്പോൾ ഉള്ളൊരു സന്തോഷം.
കണ്ടോണ്ടിരുന്ന ആളാണ്. അതെ അതെ.
സായികുമാരേട്ടൻ, അതൊക്കെ ഭയങ്കര ഭാഗ്യമാണ്.
ആ ഉം, ഉം.
അങ്ങനൊരു
ഉം, അടിപൊളി. ആ ചേച്ചി, ആ ഉം.
എനിക്ക് ഒരു കാര്യം ആഡ് ചെയ്യാനുള്ളത് ദിവ്യയുടെ കാര്യം. ആ, ഞാൻ വേണ്ടല്ലേ?
ദിവ്യ പുകഴ്ത്താനാണോ ഉദ്ദേശിക്കണേ? വേണ്ട എന്നാ പറഞ്ഞോട്ടെ, കുഴപ്പമില്ല, ഒരു ചാൻസ് അല്ലേ.
ഇല്ല ഇല്ല ഇല്ല, പറയട്ടെ പറയട്ടെ, പറയൂ പറയൂ, ആരെങ്കിലും പുകഴ്ത്തിക്കോട്ടെ.
അല്ലല്ല, ആസ് എൻ ആക്ടർ അല്ല ഞാൻ പുകഴ്ത്താൻ പോകുന്നത്,
ഓ
ഉം, ഉം.
ഞാൻ ആസ് എ ആസ് എ പേഴ്സൺ.
അത് ശരി, അതിലൊന്നും പറയാനില്ലെന്ന്.
ആ
അതായത് ഈ ഒരു ക്യാരക്ടറിന് നമ്മൾ ഒറിജിനൽ കാസ്റ്റിംഗ് വേറൊരാളായിരുന്നു, പക്ഷേ ഡേറ്റ്സിൻ്റെ ഒക്കെ ഇഷ്യൂസ് കാരണം ചെയ്യാൻ പറ്റിയില്ല.
ഉം, ഉം.
അതിനുശേഷം ഞങ്ങൾ രണ്ടോ മൂന്നോ ആക്ടേഴ്സിനെ അപ്രോച്ച് ചെയ്തു. അപ്പം അങ്ങനെ ഓരോ കാരണവശാൽ ഇത് ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മൾ ഷൂട്ട് ഓൾറെഡി തുടങ്ങി മാർച്ച് പത്തിന്.
ഉം, ഉം.
അപ്പം പതിനൊന്നാം തീയതി, അതായത് പിറ്റേ ദിവസം നമ്മൾ ചാർട്ട് ചെയ്തിരിക്കുന്ന പ്രകാരം ഈ ക്യാരക്ടറിൽ ഒരു ആക്ടർ വന്ന് അഭിനയിക്കണം, അല്ലെങ്കിൽ പിന്നെ നമുക്കൊന്നും ഷൂട്ട് ചെയ്യാനില്ല.
ഉം. ഓ.
എന്നാൽ ബാക്കിയുള്ളവർക്ക് ഡേറ്റ്സ് പിന്നെയാണ്. അപ്പം ഞാനെന്തായാലും അവൈലബിൾ ആണ്. ബാക്കി അപ്പം ഞങ്ങൾ ഞാനും ഈ ക്യാരക്ടർ തമ്മിലുള്ള കോമ്പിനേഷൻ എടുത്തേ പറ്റുള്ളൂ.
ഉം.
അപ്പം ആളെ കിട്ടുന്നില്ല. ഇത് പിന്നെ നമുക്ക് ഇതൊരു ത്രൂ ഔട്ട് ക്യാരക്ടർ ആയത് കാരണം എക്സ്പീരിയൻസ് അല്ലാത്ത ഒരാളെ നമുക്ക് ഇനിയിപ്പോൾ ഓഡിഷൻ ചെയ്തെടുത്ത് ഇടാനൊന്നും നമുക്ക് ടൈമും ഇല്ല.
ഉം.
അപ്പം എന്താ ചെയ്യുക? അങ്ങനെ ദാസൻ പറയുകയാണ് നമുക്ക് ദിവ്യ എം നായർ ഒന്ന് ട്രൈ ചെയ്യാം.
ഉം, ഉം.
അപ്പം പറഞ്ഞ് ചോദിച്ചു നോക്ക്, ബട്ട് ഇത് ഭയങ്കര ഷോർട്ട് നോട്ടീസാണ്. അപ്പം ഷോർട്ട് നോട്ടീസിൽ സാധ്യത കുറവാണ്, because she will also be busy. അങ്ങനെ വിളിച്ചു. And she came for the shoot next day morning ഒമ്പത് മണിക്ക് എത്തി, ഒരു സീൻ ഷൂട്ട് ചെയ്തു.
ഉം. ഉം.
എന്നിട്ട് she had some commitment. നമ്മൾ ഷൂട്ട് ചെയ്തത് മാളയിലാണ്. അപ്പോൾ എറണാകുളത്ത് എന്തോ കമ്മിറ്റ്മെൻറ്റ് ഉണ്ടായിരുന്നു, അതിനുവേണ്ടി പോയി.
ഉം.
പിറ്റേ ദിവസം തൊട്ട് ത്രൂ ഔട്ട് പിന്നെ നമ്മുടെ കൂടെയുണ്ട്.
വേറെ ലെവലാണ് ഞങ്ങളുടെ ദിവ്യ.
ആ അതായത് ആസ് എ പേഴ്സൺ ഞാൻ പറയണം, ഈ സാധാരണ ലാസ്റ്റ് മൂമെന്റിലൊക്കെ വിളിക്കുമ്പോഴത്തേക്കും നമുക്ക് ചെറിയൊരു ഇത് തോന്നില്ല ലാസ്റ്റ് മൊമെന്റ് വിളിച്ചതിൻ്റെ.
ഉം, മനസ്സിലായി. ഉം, അതെ.
പക്ഷെ അതൊന്നും ഇല്ലാണ്ട് വന്ന് അത് ചെയ്തു. And we are all very grateful to her she came and did that and did it superbly.
ഉം.
പിന്നെ ദിവ്യ ഒരു കാര്യം എന്നോടൊന്ന് പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്. അതായത് ഈ പടം അനൗൺസ് ചെയ്തപ്പോഴത്തേക്കും ദിവ്യ ഈ നമ്മുടെ ഈ ഫസ്റ്റ് ലുക്ക് അല്ല, ഈ അനൗൺസ്മെന്റ് പോസ്റ്റർ ഉണ്ടല്ലോ ഭരതനാട്യം എന്നൊക്കെ പറഞ്ഞ് മൊത്തം നമ്മുടെ ടെക്നീഷ്യൻസിൻ്റെ പേരൊക്കെ.
ഉം.
ഇതിൽ ഞാനും കൂടി ഒരു ഭാഗമായിരുന്നെങ്കിൽ എന്നൊക്കെ അല്ലേ ദിവ്യ അങ്ങനെ എന്നോട് പറഞ്ഞായിരുന്നു.
ഞാൻ കാരണം സൈജുവിനെ എനിക്ക് നേരത്തെ അറിയാം.
ഉം.
ഞങ്ങള് ഇദ്ദേഹത്തിന് ഓർമ്മയുണ്ടെന്ന് ഞങ്ങള് കോമ്പിനേഷൻ അഭിനയിച്ചിട്ടുണ്ട് ഒന്ന് രണ്ട് പടത്തില്.
ഉം.
അലമാരയിലുണ്ട്, പിന്നെ ഏതായിരുന്നു മറ്റേ പടം ഞാൻ പറഞ്ഞ പടം, ആൻമരിയയില്, അലമാരയില്, സത്യം പറഞ്ഞ വിശ്വസിക്കും, മൂന്ന് പടത്തില്.
ആ- ആൻമറിയിലുണ്ട്. പിന്നെ നമ്മുടെ ഇത് സത്യം പറഞ്ഞ വിശ്വസിക്കാം, അതിനകത്ത് ഞങ്ങൾ പേരായിട്ടാണ് അഭിനയിച്ചത്.
അതിന്റെ പേരായിരുന്നു ഭാര്യയും ഭർത്താവ്, ഒറ്റ സീനേ ഉള്ളൂ. പക്ഷെ അപ്പം അന്ന് മുതലേ എനിക്ക് ഈ വ്യക്തിയെ അറിയാം. ഇപ്പൊ ഇനി ഞാൻ നിന്നെ പുകഴ്ത്തട്ടെ, ആ സാധനമല്ല, പക്ഷെ ജെന്യുവൻലി ആസ് എ പേഴ്സൺ എനിക്ക് നമുക്ക് നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിത്വമാണ്.
അതെ, ഇനി ഞാനൊന്ന് പുകഴ്ത്തിക്കോട്ടെ. ഉം.
ഭയങ്കര ഡീസന്റ്, ഭയങ്കര നല്ല മനുഷ്യൻ, അങ്ങനെ നമുക്ക് ഒറ്റ നോട്ടത്തിൽ തോന്നുമല്ലോ.
ഉം.
അപ്പൊ ഇദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്യുന്ന ആദ്യത്തെ പടം എന്നൊക്കെ ഞാൻ കണ്ടപ്പോ ഞാൻ ചോദിച്ചു, കൊള്ളാലോ അടിപൊളി, ഭരതനാട്യം എന്ന് പേര്, അതും രസമുണ്ട്.
ഉം. ഉം.
അപ്പൊ എൻ്റെ അടുത്ത് സൈജു ചോദിച്ചു ഭരതനാട്യം അങ്ങനെ എനിക്ക് ആ തോട്ട് പോയില്ല സത്യത്തിൽ.
ആ.
ഭരതനാട്യം ഉണ്ടോ ഈ സിനിമയിൽ എന്നുള്ള തോട്ട് പോയില്ല. എനിക്ക് അപ്പോഴേ അറിയാമായിരുന്നു ട്വിസ്റ്റ്, നമ്മൾ ഈ സിനിമ അങ്ങനെ കാണുന്നോണ്ടായിരിക്കാം മേ ബി. പക്ഷെ എന്തോ പരിപാടി ഉണ്ട് ഇതില്, കൊള്ളാം പരിപാടി.
ഉം.
അപ്പൊ ഇതിലൊക്കെ നമ്മളെ വിളിച്ചിരുന്നെങ്കിൽ, സത്യം ഞാൻ വിചാരിച്ചു വിളിച്ചിരുന്നെങ്കിൽ ഞാനിങ്ങനെ മനസ്സിലോർത്തു. പക്ഷെ ആരും വിളിച്ചില്ല. പിന്നെ ലാസ്റ്റ് മിനിറ്റിൽ വിളിച്ചപ്പോ ഞാൻ കമ്മിറ്റ് ചെയ്തു എന്ന് പറയുന്നത്, ഞാനൊരു ആർട്ടിസ്റ്റാണ്.
ഉം.
നല്ല കഥകൾ കേട്ട് നല്ല കഥകൾ എന്നിലേക്ക് വരുന്നത് ദൈവം കൊണ്ടു തരുന്നതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്, അല്ലെങ്കിൽ ഈ പറയുന്ന യൂണിവേഴ്സ് കൊണ്ടു തരുന്നതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം അങ്ങനെ ഒരു സാധനം എൻ്റെ അടുത്തേക്ക് വരുന്നത് അത് ഞാൻ ചെയ്യാനാണ്.
ഉം.
എനിക്ക് വന്നത് പലരും വേറെ ചെയ്തിട്ടുണ്ട് പലപ്പോഴായിട്ട്, എനിക്ക് പറ്റാത്തത് കൊണ്ടൊക്കെ. ഇപ്പൊ ഇത് ഒരാൾ ചെയ്യാനില്ല. എന്നെ തലേദിവസം രാത്രി ലേറ്റ് നൈറ്റ് ആണ് എനിക്ക് കോൾ മിസ് കോൾ. ഞാൻ ഫോൺ സൈലന്റ് ആക്കി വെച്ചിട്ട് ഉറങ്ങാറ്. മെസ്സേജസ് ഒന്നും ഞാൻ ലേറ്റ് നൈറ്റ് നോക്കുകയില്ല, റിപ്ലൈ അയക്കില്ല. രാവിലെ എഴുന്നേറ്റപ്പോൾ ആറ് മണി കുട്ടികളെ സ്കൂളിലൊക്കെ വിടണം. എഴുന്നേറ്റ് നോക്കുമ്പോഴാണ് കൺട്രോളറുടെ മെസ്സേജ് ജിതേഷിന്റെ പ്ലീസ് കോൾ ബാക്ക് എന്ന് പറഞ്ഞിട്ട്. സിനിമാക്കാരനാണല്ലോ, അപ്പൊ എന്തെങ്കിലും സിനിമ റിലേറ്റഡ് ആയിരിക്കും. ഞാനപ്പം കുട്ടികളുടെ പരിപാടികളെല്ലാം കഴിഞ്ഞ് ഫ്രീ ആയപ്പം തിരിച്ചു വിളിച്ചു.
ഓ.
അപ്പൊ പറഞ്ഞു ഇങ്ങനെ ഒരു പടമുണ്ട്, ചെയ്യാൻ പറ്റുമോ, ഇന്ന് തന്നെ ജോയിൻ ചെയ്യണം.
ഓ.
അപ്പൊ ഏ ഇന്നോ? അപ്പൊ ഇങ്ങനെയാണ് കേസ്. അപ്പൊ ഞാൻ പിന്നെ കഥ കേക്കട്ടെ, ഒറ്റയടിക്ക് നമുക്ക് ചെയ്യാൻ പറ്റില്ല, എനിക്ക് ചെയ്യാൻ പറ്റുന്ന കഥാപാത്രമാണോന്ന് അറിയണ്ടേ. അപ്പൊ തന്നെ ദാസ് വിളിച്ചു.
ഉം.
ദാസ് വിളിച്ചു ഹോൾ സ്റ്റോറി പറഞ്ഞു. എനിക്ക് നോ പറയാൻ ഒന്നുമില്ല ഇതില്, ഡേറ്റും ഉണ്ട്, ഞാൻ ഫ്രീ ആയിട്ട് ടർബോയുടെ ഷൂട്ട് കഴിഞ്ഞ് ഞാൻ ഫ്രീ ആയിട്ടിരിക്കുക.
ഉം. ഉം.
അപ്പൊ ഞാൻ എനിക്ക് ഡേറ്റ് ഉണ്ട്, പിന്നെ നോ പറയാൻ ഒരു കാര്യവുമില്ല, പിന്നെ എന്തിനു ഞാൻ നോ പറയണം.
ഉം. അതെ.
പിന്നെ ഞാൻ ആഗ്രഹിച്ചതാണ് ഇതുപോലത്തെ ഒരു പടം. എനിക്ക് നമുക്കറിയാലോ ഈ പടം ഇങ്ങനെ ആയിരിക്കും. ചെന്ന് കഴിഞ്ഞപ്പോ ഞാൻ ഇത് ഇപ്പൊ ഞാൻ ആഗ്രഹിക്കാം, ഞാൻ നോ പറഞ്ഞിരുന്നെങ്കിൽ എന്തൊരു വലിയ റിഗ്രറ്റ് ആയി പോയേനെ അത്.
ജാടയിട്ടിരുന്നെങ്കിൽ പണി കിട്ടിയേനെ.
ആ ജാടയുടെ ആവശ്യമില്ലല്ലോ.
ആവശ്യമില്ല.